Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാകിസ്ഥാനി party wear, original Pakistani party wear ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതിലെ ആദ്യത്തെ മോഡൽ ഒരു റീസ്റ്റോക്ക് മോഡലാണ്. അതായത് ഇതിൽ കുറേ എൻക്വയറി വന്നിട്ടുണ്ട്. ഇത് കുറേ പീസ് ഓൾറെഡി സോൾഡ് ഔട്ട് ആയി. ഇപ്പൊ വന്നത് റീസ്റ്റോക്ക് വന്നതും ഇതിൽ ഏകദേശം സെവന്റി ഫൈവ് പെർസെന്റും സോൾഡ് ഔട്ട് ആയി. അപ്പൊ ഏറ്റവും കൂടുതൽ എൻക്വയറിയുള്ള ഒരു അടിപൊളി പാകിസ്ഥാനി പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പാർട്ടി വെയർ ആണ്, അടിപൊളിയാണ്. ഫുൾ വർക്കൊക്കെ സൂപ്പറാണ്. രണ്ടേ നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി വർക്കാണ്, നല്ല ഭംഗിയുള്ള പേൾ വർക്കും അതേപോലെ തന്നെ ബീറ്റ് വർക്കൊക്കെ കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വർക്കാണ് കംപ്ലീറ്റ് വരുന്നത്. നല്ലൊരു പാകിസ്ഥാനി ട്രിപ്പിൾ എക്സൽ വരെ അടിക്കാം.
ട്രിപ്പിൾ എക്സിൽ വരെ അടിക്കാം.
ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലുണ്ട്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്, ഫുള്ളി വർക്കാണ്, അതായത് ഫുൾ ലോഡഡ് ആണ്. നല്ല വർക്ക് ആഗ്രഹിക്കുന്ന ആൾക്കാർ, നല്ല വർക്ക് വേണമെന്ന് വിചാരിക്കുന്ന, പാർട്ടി വെയർ വേണമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് നല്ലൊരു ചോയ്സ് ആണ്. അടിപൊളി കളേഴ്സ് ആണ്, അതായത് ഒരു ക്രീം കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതാ ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്.
പാൻറ്
പാന്റ് നിങ്ങൾക്ക് ഏകദേശം ഒരു പ്ലാസോ പാന്റ്, അതായത് ഗറാറ പോലെ സ്റ്റിച്ച് ചെയ്യാം. ഗറാറ പാന്റ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു പാന്റാണ്. ആക്ച്വലി ഇത് സ്റ്റിച്ച് ചെയ്തിട്ട് ജുബി ഇട്ട ഒരു വീഡിയോ ഞങ്ങൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിന്റെ.
ഏകദേശം ഇത്ര വീതി കിട്ടും ഒരു ഇതിന് കാലിൻ്റെ.
അതെ, സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്, സൂപ്പർ ഷോളാണ് കേട്ടോ. കണ്ടില്ലേ, ഫുൾ പാർട്ടി വെയർ, നല്ല നീളം വീതിയുള്ള ഫുൾ പാർട്ടി വെയർ ഷോളാണ്. കംപ്ലീറ്റ് നല്ല വർക്കുള്ള ഷോളാണ് വരുന്നുള്ളത്. അടിപൊളിയാണ്. രണ്ട് നാനൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. വേണ്ടവർ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യാം. ഓക്കെ, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടുത്ത മോഡൽ സൂപ്പർ മോഡലാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. കണ്ടില്ലേ, ഒറിജിനൽ പാകിസ്ഥാനിയാണ് കേട്ടോ. ഫുള്ള് മെറ്റീരിയൽ വരുന്ന ജോർജറ്റ് ആണ്. ഇത് ഏകദേശം ഡബിൾ എക്സൽ വരെയുള്ള ആൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ട്രിപ്പിൾ എക്സൽ കാർക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഇല്ല. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്, കൈ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. കണ്ടില്ലേ, ഫുൾ ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസും ബീഡ്സും ഒക്കെ കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി വർക്കാണ്. നല്ല ഭംഗിയുണ്ട്. താഴത്തെ എൻഡ് ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. ടീനേജേഴ്സിനൊക്കെ വളരെ ആപ്റ്റാണ് ഇതൊക്കെ. ടീനേജേഴ്സ് ഒരു സ്പെഷ്യലി ടീനേജേഴ്സിനുള്ള ഒരു ടേസ്റ്റ് ആണ് ഇത്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. പ്ലെയിൻ ആണ് പാന്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പാന്റാണ്, പ്ലെയിൻ ആണ് പാന്റ് വരുന്നത്. ഇതാണ് ഷോള്. ഷോള് നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്.
ജോർജറ്റ് കേട്ടോ.
ജോർജറ്റ് ആണ്, പ്യൂർ ജോർജറ്റ് ആണ്. ഇത് ഇതിൽ സ്കാലപ്പ് വർക്കും കൂടിയുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് രണ്ട് ഇരുന്നൂറ്റി എൺപത്തി ഒമ്പതാണ്. ടു ടു എയ്റ്റ് നയൻ ആണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. ഇതുപോലത്തെ മോഡൽ ഇതിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ചെറിയൊരു വ്യത്യാസം മാത്രമേ ഇതിനുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഫുള്ളി ലോഡഡ് ആണ്, അതായത് വർക്ക് കംപ്ലീറ്റ് ലോഡഡ് ആണ്. താഴെ എൻഡിൽ നല്ലൊരു ടെസൽ വർക്കും കൂടി വരുന്നുണ്ട്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല സ്ലീവിലും കൂടി വർക്ക് ഉണ്ട്. പിന്നെ ഇത് ലൂസാക്കി നിങ്ങൾക്ക് പാകിസ്ഥാനി ആ ടൈപ്പിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഫുൾ സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ലൂസ് ആക്കിയിട്ട് പാകിസ്ഥാനി ടൈപ്പ് സ്ലീവ് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ട്രിപ്പിൾ എക്സൽ അടിക്കാം അല്ലേ?
നല്ല ഭംഗിയുള്ള ട്രിപ്പിൾ എക്സൽ ഉണ്ടാവില്ല, ഡബിൾ എക്സൽ ഏകദേശം ആ ഉണ്ട് ഉണ്ട്.
അല്ല, കൈ ഇതിനുണ്ടല്ലോ.
ഓക്കെ, ട്രിപ്പിൾ എക്സൽ വരെ അടിക്കാം ഇത്.
ഇത് ഏകദേശം ത്രിപിൾ എക്സൽ വരെ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇരുപത്തൊന്ന് എൺപതാണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്.
ഓ, ഷോൾ.
ഇതാണ് അതിന്റെ ഷോൾ. ഒരു രക്ഷയില്ല, ഷോൾ അടിപൊളിയാണ്. നെറ്റിലാണ് ഷോള് വരുന്നത്, പക്ഷെ ഭയങ്കര രസമുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ടീനേജിനസ് ടീനേജേഴ്സിനൊക്കെ നല്ല ഇഷ്ടപ്പെടും.
ഇത് ഈ ഭാഗമല്ലേ?
കണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ ഷോള് വരുന്നത്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത് കേട്ടോ. അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള മോഡലാണ്.
ഓ, ഇതിന്റെ താഴെ
കണ്ടില്ലേ, താഴെ എൻഡില് നല്ലൊരു എന്താ പറയാ ടെസൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഒരു ലേസ് വർക്കാണ് വരുന്നുള്ളത്. അടിപൊളിയാണ്. താഴെയുള്ള ഈ ഭാഗത്തുള്ള ലേസ് ഒക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. അടിപൊളി മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഇരുപത്തിരണ്ട് തൊണ്ണൂറാണ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ്. കംപ്ലീറ്റ് വർക്കാണ്.
ഇതിലില്ലാത്ത വർക്കില്ല.
ഇതിന്റെ ഓവർ വർക്കില്ല, പക്ഷെ വളരെ സിമ്പിൾ ആണ് കേട്ടോ.
പക്ഷേ
നല്ല ഭംഗിയുണ്ട്. താഴെ ടെസലൊക്കെ നല്ല കാണാനുള്ള സൂപ്പറാണ്. ഇത് കണ്ടില്ലേ, സ്ലീവിന്റെ വർക്കും നല്ല സൂപ്പറാണ്. ഇതും അതേപോലെ തന്നെ ത്രിപിൾ എക്സലോളം സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇതിൽ കേട്ടോ. ത്രിപിൾ എക്സലോളം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതിന്റെ സ്ലീവാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്, നല്ല ഭംഗിയുള്ള. ഇതിങ്ങനെ ഒരു ലൂസിൽ അടിക്കണം കേട്ടോ.
ഇതെല്ലാം ലൂസിലടിക്കണ കേട്ടോ.
പാകിസ്ഥാനി സ്ലീവ് അടിക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. സോ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്.
ഷോൾ
യെസ്
അല്ലേ?
യെസ് ഇതിങ്ങനെയാണ് ഷോള്. സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്.
ജോർജറ്റ് കേട്ടോ ഷോൾ.
രണ്ട് സൈഡ് ഇതിന്റെ ബോർഡർ നല്ല ഭംഗിയാണ് കാണാൻ. കംപ്ലീറ്റ് എംബ്രോയിഡറി ആണ്. പ്യൂർ ജോർജറ്റിലാണ് വരുന്നുള്ളത്. ഇത് ഫുള്ള് ജോർജറ്റിലാണ് വരുന്നുള്ളത്.
പ്രൈസ് എത്രയാണ്?
ഇതിന്റെ പ്രൈസ് വരുന്നത് ടു ടു നയൻ സീറോ ആണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലുകളാണ്. ഇതാ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ്. നല്ലൊരു പാകിസ്ഥാനി കേട്ടോ. നല്ലത്, അതായത് ഇത് ഇതൊരു ത്രീ ഡി ടൈപ്പ് എന്താണ് ഡിസൈൻ ആണ്.
ഓരോന്നും ഓരോ ഭംഗിയല്ലേ?
ഇതിന്റെ ഫ്ലവർ ഒക്കെ ശരിക്കും എടുത്തിങ്ങനെ തെറിച്ച് നിൽക്കുന്ന ഫ്ലവേഴ്സ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. താഴെ എൻഡ് വരെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഇത് നല്ല നീളമുണ്ട് കേട്ടോ. ഇത് നല്ല എന്താ പറയാ, നല്ല ലെങ്ത് ഉണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു നാൽപ്പത്തി എട്ട് ഓളം ലെങ്ത് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? നാൽപ്പത്തെട്ടോളം ലെങ്ത് ഉണ്ട്. നല്ല ലെങ്ത് ഉള്ള ഒരു മോഡലാണിത്. മറ്റതൊന്നും അത്ര ലെങ്ത് ഇല്ല. അതൊക്കെ നാൽപ്പത്തി നാല് നാൽപ്പത്തി ആറ് ആ ലെങ്ത് വരെ ഉണ്ടാവുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ലൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ മോഡലാണ്. ഓവർ വർക്കൊന്നുമില്ല. ഏത് പ്രായത്തിലും നിങ്ങൾക്ക് ഇടാൻ പറ്റും. അത്രയും ഭംഗിയുള്ള ഒരു മോഡലാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് two two one eight zero, രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. ജോർജറ്റാണ് മെറ്റീരിയൽ. ഇതും ജോർജറ്റാണ്. ഇതിന്റെ ഷോളും ജോർജറ്റാണ്. വളരെ സിമ്പിൾ ആണ്. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് കേട്ടോ.
ഇതിന്റെ അടിക്കല്ലേ അല്ലേ?
ഇതിന്റെ അറ്റത്ത് നല്ല ഒരു ഒരു ഓർഗൻസ കൊണ്ട് നല്ലൊരു ഡിസൈൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടില്ലേ?
പ്ലീറ്റ് പ്ലീറ്റ് അല്ലേ?
ഒരു ഓർഗൻസ കൊണ്ട് നല്ലൊരു ഡിസൈൻ ഉണ്ടാക്കിയിട്ടുണ്ട് അതിൻ്റെ അറ്റത്ത്. നല്ല ഭംഗിയുണ്ട്. ഇത് വർത്താണ് കേട്ടോ. നല്ല വെച്ചാല് ആ ഒരു പ്രൈസിന് നല്ലൊരു ചോയ്സ് ആണ്.
സോ ഇത് ഞങ്ങൾ മുമ്പ് കാണിച്ചിരുന്ന അതിന്റെ റീസ്റ്റോക്ക് ആണ്.
റീസ്റ്റോക്കാണ്. മുമ്പ് കൊണ്ടുവന്ന ഫുള്ള് കഴിഞ്ഞ്
മുമ്പ് കൊണ്ടുവന്ന ഫുള്ള് കഴിഞ്ഞ് വീണ്ടും വന്നിട്ടുണ്ട്.
ഒരുപാട് പേര് ചോദിച്ചിട്ട്.
അടിപൊളിയാണ്. ഇത് ചിനോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഒറിജിനൽ പാകിസ്ഥാനിയാണ് ചിനോൺ മെറ്റീരിയൽ. ഇതൊക്കെ അയ്യായിരം, ഇതിന്റെ റെഡിമെയ്ഡ്സ് ഇതൊക്കെ അയ്യായിരം ആറായിരം ഒക്കെ വിലയുള്ള റെഡിമെയ്ഡ്സ് ഉണ്ട് ഇതിന്റെ.
ഇതിന്റെ റെഡിമെയ്ഡ് നമ്മുടെ അടുത്തുണ്ട്.
അതേപോലത്തെ ഇതിന്റെ ബിറ്റാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ടു നയൻ നയൻ സീറോ ആണ്. രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഹെവി ആണ് കേട്ടോ. ഫുൾ ഹെവി മെറ്റീരിയൽ ആണ്. നല്ല ഭംഗിയുണ്ട്. ഇത് നേരത്തെ കാണിച്ചിരുന്നത് ഇത് എടുത്ത ആൾക്കാരൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്.
സ്റ്റിച്ചഡ് ആയിരിക്കും.
ഗറാറ പാന്റ് ആണ്, സ്റ്റിച്ച്ഡ് പാന്റ് ആണ് വരുന്നത്. ഗറാറ പാന്റ് ആണ് വരുന്നുള്ളത്. അതിന്റെ എൻഡിൽ നല്ലൊരു ഡിസൈൻ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. ഇതാണ് അതിന്റെ ഷോള് വരുന്നുള്ളത്. ഷോൾ ഒരു രക്ഷയില്ല, നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ഈ പെരുന്നാളിനും അതേപോലെ തന്നെ കല്യാണങ്ങൾക്ക് ഉപയോഗിക്കാനുള്ള നല്ലൊരു അടിപൊളി പാർട്ടി പാർട്ടി വെയർ ആണ്. ചിനോൺ, പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു യെല്ലോ കളറാണ് കേട്ടോ. മസ്റ്റേർഡ് യെല്ലോ കളറാണ്.
ഇതും റീസ്റ്റോക്കാണ്.
നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെ സ്ലീവ് ഒക്കെ കണ്ടില്ല, നല്ലൊരു അടിപൊളിയാണ്. രണ്ടേ തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ സെയിം ഇതേപോലത്തെ റെഡിമെയ്ഡ് അയ്യായിരം ആറായിരം ആ പ്രൈസിൽ ഞങ്ങൾക്ക് ഇപ്പോഴും സ്റ്റോക്ക് ഉണ്ട്. സോ ഇതാണ് അതിന്റെ വർക്ക് വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല വർക്ക്. ഒന്ന് സൂം ചെയ്ത് കാണിച്ച് അടിപൊളിയാണ്. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ. ചിനോൺ, പ്യൂർ ചിനോൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നുള്ളത്. പാന്റിന്റെ എൻഡിൽ നല്ലൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. രണ്ട് അതെ ടു നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നത്.
ഇത് മാത്രം സ്റ്റിച്ച് ചെയ്താൽ മതി എനിക്ക്.
സെമി സ്റ്റിച്ച് ആണ്. ഏകദേശം ട്രിപ്പിൾ എക്സൽ ഉള്ള ആൾക്കാർക്ക് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട് ഇതിൽ. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആണ്. ആ പ്രൈസിൽ ടു നയൻ നയൻ സീറോന് ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനത്തെ പാർട്ടി വെയർ കിട്ടില്ല. അത് മാത്രമല്ല നല്ല ലെങ്ത്തും ഉണ്ട്. ഏകദേശം നാൽപ്പത്തി ആറിൽ കൂടുതൽ ലെങ്ത്തും ഉണ്ട് ഇത്. സോ ഇതാണ് അതിന്റെ ബ്ലാക്ക് കളർ. മുമ്പ് ബ്ലാക്ക് കളർ വന്നിട്ടില്ല. ബ്ലാക്ക് കളർ ഫസ്റ്റ് ടൈം ആണ് വരുന്നുള്ളത്.
ഇല്ല ഇല്ല.
ആദ്യമാണ് ബ്ലാക്ക് കളർ വരുന്നുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്, അടിപൊളിയാണ്. താഴത്തെ എന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്, നല്ല ഭംഗിയുണ്ട്. ഏകദേശം ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാം. അതായത് നല്ല ഒരു യോക്ക് വർക്കൊക്കെ നല്ല സൂപ്പർ വർക്കാണ്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ വർക്കും നല്ല ഭംഗിയുണ്ട് കാണാനേ. ഇത് ഇത് അതിന്റെ പാന്റാണ് കേട്ടോ. ഗറാറ പാന്റാണ് വരുന്നുള്ളത്. പാന്റിന്റെ എൻഡിലും നല്ലൊരു വർക്ക് ഉണ്ട്. കംപ്ലീറ്റ് നല്ലൊരു വർക്കുള്ള അടിപൊളിയാണ്. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഫുള്ള് കംപ്ലീറ്റ് വരുന്നുള്ളത് ഫുൾ വർക്ക്ഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. അടിപൊളി മോഡലാണ്.
ഇതും അതേപോലെ തന്നെ ഏകദേശം ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവ് ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സ്ലീവാണ്, അടിപൊളിയാണ്. കണ്ടില്ലേ, സ്ലീവിന്റെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. താഴെ നല്ലൊരു ടെസലും വരുന്നുണ്ട്. ഇതിന്റെ എൻഡിൽ നല്ലൊരു ടെസൽ വർക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല ജോർജറ്റിലാണ് മെറ്റീരിയൽ വരുന്നത്. ടു ടു എയ്റ്റ് സീറോ ആണ് പ്രൈസ് വരുന്നത്. രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപതാണ് പ്രൈസ് വരുന്നത്. ആ പ്രൈസിന് വെർത്താണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്.
ഷോള് കളർ കോമ്പോ അല്ല, ഷോളും ഷോളും
കളർ കോമ്പി ഷോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന്റെ അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്.
ഇതുവരെ കാണാത്തൊരു കോമ്പോ.
യെസ്, ഇത് കാണാത്തൊരു കോംബോ ആണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം പ്യൂർ പാകിസ്ഥാനിയാണ്, അടിപൊളി ഡിസൈൻസ് ആണ്. ഇത് പു- ആ, ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. ഇതുപോലെ അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരും. അതുവരേക്കും ബൈ.